ഹായ് കൂട്ടുകാരെ, പാത്തൂസ് ബ്യൂട്ടി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുള്ളത്, അതുപോലെ കുക്കിംഗ് കാര്യങ്ങൾ, അങ്ങനെ രാത്രി വരെയൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുട്ടും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളൊരു ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ പോകുന്നത് വേറെ എടുക്കല്ലോ കേട്ടോ, എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്കാണ്. അനിയത്തിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. പട്ടാമ്പിന്ന് കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതാ പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ട് തീരെ ക്ലിയർ ആയിട്ട് കാണായാണ്. പുറത്ത് നല്ല മഴ ഉണ്ട്. അപ്പോൾ ഇതാ പട്ടാമ്പി പാലൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ അവളെ വീട്ടിലേക്ക് പോകാൻ. അത് പാലൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പാലൊക്കെ മുട്ടാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒഴുക്കും നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലും എല്ലാ ജില്ലയിലും കുറേ ജില്ലയിലും ഇപ്പോൾ തോരാത്ത മഴ തന്നെയാണല്ലോ. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ അനിയത്തിയുടെ വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ പോണ കാര്യമൊന്നും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു ഉച്ചയാകുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു തന്നെ പോരാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാതെ വന്നത് കാരണം അവളത് പഴംപൊരി ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ ഇതാ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയാകുമ്പോൾ വീട്ടിലേക്ക് എത്താന്നുള്ള പ്ലാൻ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഉള്ളത് കാരണം ഞങ്ങൾ വേഗം അവിടുന്ന് തിരിച്ച് പോന്നു കേട്ടോ. രാവിലെ പോകുമ്പോൾ ഉച്ചക്കത്തേക്കുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ കറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അത് മോര് കറി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോര് കറിയും പിന്നെ മീനുണ്ടായിരുന്നു വറുക്കാൻ. അങ്ങനെ മീൻ വറുക്കും പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തട്ടിക്കൂട്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കില്ല. അപ്പോൾ കുറച്ച് ചമ്മന്തി കൂടി അരക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ചീനമുളക് ഉണ്ടായിരുന്നു കേട്ടോ. ചീനമുളക് തന്നെ ഞങ്ങളവിടെ പറയാം, ചിലയിടത്ത് കാന്താരി മുളക് എന്നൊക്കെ പറയും കേട്ടോ. രണ്ടും പറയാറുണ്ട്. അങ്ങനെ അതും ചെറുള്ളി പുളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ നേരെ പാത്തൂനെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പോയതാണ് കേട്ടോ. അവളെ പല്ല് വേദനക്ക് പല്ല് ഭയങ്കര വേദനയാണ് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ അതൊന്ന് പൊത്തടക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പൊത്തടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ട് ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇതൊക്കെ അവിടെ പൊരിപ്പ് പൊരിപ്പ് കടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അത് അവൾക്ക് ചെരുപ്പ് വേണം പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ കുറേ ഫോട്ടോ ഒക്കെ എടുക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ വെറുതെ എടുത്തതാണ് കേട്ടോ. രാത്രിയായപ്പോൾ ഇക്കതാ കുറച്ച് മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് മീനാണെന്നറിയില്ല, കരിമീനാണെന്നാ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രിഡ്ജിക്ക് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് കറി വെക്കും കുറച്ച് പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചക്കത്തെ കറികളൊക്കെ ഞാൻ തട്ടിക്കൂട്ടി വെച്ചത് കാരണം അതൊക്കെ അപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറ് കൊടുക്കൽ നോക്കിക്കുമ്പോൾ ചോറ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചൂട്ട് കൊടുക്കാൻ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ അരിയൊക്കെ കഴുകിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഗ്യാസ്മേ വെച്ചിട്ടുണ്ടായിരുന്നു. റൈസ് കുക്കറിൽ ഇറക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മീനൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുത്തു. മീനിൻ്റെ തലയും വാലൊക്കെ എടുത്തിട്ട് കറി വെക്കാന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ മസാല ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഉള്ളി ഒന്ന് ഇങ്ങനെ ചെറുതായി ചതച്ചിട്ട് പിന്നെ തക്കാളിയും പച്ചമുളകും മുളക് പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ കൈയോടെ ഇങ്ങനെ ഞെരടി ഇതാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറിക്ക്. അപ്പോൾ ഞാൻ അത് ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തലയല്ലേ വെക്കണം, അപ്പോൾ പിന്നെ വല്ലാതെ വാട്ടും ഇതാക്കൊന്നും ചെയ്യേണ്ട വിചാരിച്ചിട്ടോ, ഉള്ളിയൊന്നും വാട്ടാതെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് അതിലേക്ക് കുറച്ച് പുളിയുടെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് വീണ്ടും കൈയോട്ടൊന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മീൻ കറിക്ക് നല്ല കട്ടിയുണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞാൻ അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അടച്ച് വെച്ചിട്ടോ.
അങ്ങനെ അത് ഒരടുപ്പത്ത് ചോറ് ഒരടുപ്പത്ത് കറി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സാധനം ഇഷ്ടമുണ്ടോ? ഉണക്ക ചെമ്മീനാണ്. എനിക്കിത് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. ഇതിൻ്റെ കറി അതുപോലെ ചമ്മന്തി ഇതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിലും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഇതുകൊണ്ട് ചമ്മന്തി അരച്ചാൽ അതുപോലെ കറിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ചോറും തളിച്ച് വന്നപ്പോൾ ഞാനൊന്ന് റൈസ് കുക്കറിൽ കറക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാനൊന്ന് മീനൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, എരിവൊന്നും വല്ലാതെ ഇഷ്ടമല്ല, എന്നാലും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചില മീനുകൾക്കൊക്കെ ഞാൻ അങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ ഒഴിച്ചിട്ട് മീനൊക്കെ ഒന്ന് മസാല കൂട്ടിയിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചു. അങ്ങനത്തെ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചെടുക്കുകയാണ്. ഇത് ഞാൻ ചപ്പാത്തി ചുടുന്ന ചട്ടിയാണ് കേട്ടോ. പക്ഷേ ഇതിൽ മീനൊക്കെ വറുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി അതുപോലെ മീൻ കൈപ്പത്തിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൽ മീൻ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊരു വഴുതനങ്ങ എടുത്തിട്ട് അതൊന്ന് നുറുക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മീൻ കറിയുടെ ഇതൊക്കെ ഇവിടെ ആ കറിയൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് നന്നായിട്ടൊന്ന് കുറുകി വന്ന് നോക്കുമ്പോൾ ഞാനെന്താ മീനൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. മീൻ തോരൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. തല മാത്രമേ ഇട്ടിട്ടുള്ളൂ, തലയും വാലും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്തുവിന് മീൻ കറിയത്തെ മീനാണ് അധികം അവൾ കഴിക്കാറ്. അപ്പോൾ പിന്നെ അതിന് അവൾക്ക് വേണ്ടിയിട്ടൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കറിയൊന്ന് വറവിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ ഒന്ന് ഉപ്പേരിയൊക്കെന്ന് വിചാരിച്ചാൽ അതിൽ കുറച്ച് പച്ച ഒരു പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയമാകുമ്പോൾ ഇത് ഉപ്പേരിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാതും സെറ്റായിട്ടുണ്ടായിരുന്നു. കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ നിസ്കരിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. ചൂട് ചോറും ചൂട് മീൻകറി അതുപോലെ ദാ മീൻ വറുത്തത് ഉപ്പേരൊക്കെ കൂട്ടിയിട്ട് രാത്രിക്ക് ഇങ്ങനെ ചൂട്ട് കൊടുക്കാൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുക്കിങ്ങും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അടുക്കളൻ്റെ അവസ്ഥ അതാണ്. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ അവിടെ ഒക്കെ നീറ്റാക്കിയിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.